നമസ്കാരം. കാനഡയിൽ ചാലക്കുടി സ്വദേശിയായ യുവതി മരിച്ചത് കൊലപാതകമെന്ന സംശയം. പടിക്കല സാജന്റെയും ഫ്ലോറയുടെയും മകൾ ഡോണ സാജനാണ് മെയ് ഏഴിന് വീട്ടിൽ മരിച്ച നിലയിൽ ഇവരെ കണ്ടെത്തുകയായിരുന്നു. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ഭർത്താവ് കുറ്റിച്ചിറ കണ്ണമ്പുഴ ലാൽ കെ പൗലോസിനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. സംഭവ ദിവസം തന്നെ ലാൽ ഇന്ത്യയിലേക്ക് കടന്നു എന്നാണ് സംശയം. ലാൽ കെ പൗലോസിനെതിരെ കാനഡ സർക്കാർ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. വാറണ്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഡോണ സാജനെ ലാൽ കെ പൗലോസ് കൊലപ്പെടുത്തി എന്ന് കാനഡ പോലീസും ഏതാണ്ട് ഉറപ്പിച്ചു എന്നാണ് വാറണ്ടിൽ നിന്ന് മനസ്സിലാകുന്നത്. എട്ട് വർഷമായി ഇരുവരും കാനഡയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു. മൂന്ന് വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ട് സമീപവാസികൾ വിവരം നൽകിയതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഡോണയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ കൊന്ന് ഭർത്താവ് നാടുവിട്ടു എന്നാണ് സംശയം. ശാസ്ത്രീയ തെളിവുകളിലൂടെയാണ് ഡോണയുടേത് കൊലപാതകമെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചത്. അതിനുശേഷമാണ് ഭർത്താവിനെതിരെ വാറണ്ടും പുറപ്പെടുവിച്ചത്. കാനഡ മാധ്യമങ്ങളിലും വെബ്സൈറ്റുകളിലും ഇയാളുടെ ചിത്രം സഹിതം വാർത്തയും നൽകി. പ്രതിയെക്കുറിച്ച് വിവരമുള്ളവർക്ക് ബന്ധപ്പെടാൻ ഫോൺ നമ്പരും നൽകി. ഇതിനൊപ്പമാണ് കേരളത്തിലുള്ള ബന്ധുക്കളെയും വിവരം അറിയിക്കുന്നത്. ലാൽ കെ പൗലോസ് കുറ്റിച്ചിറ കണ്ണമ്പുഴ കുടുംബാംഗമാണ്. ഇന്ത്യയിലേക്ക് കടന്നു എന്ന് സംശയിക്കുന്ന ലാലിനെ പിടികൂടാൻ കാനഡ ഇന്ത്യയുടെയും സഹായം തേടും. ഇന്ത്യയും കാനഡയും തമ്മിലെ നയതന്ത്ര ബന്ധം അത്ര ശക്തമല്ല. കുറ്റവാളികളെ കൈമാറുന്നതിലും നിരവധി നൂലാമാലകളുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി ലാൽ ഇന്ത്യയിലേക്ക് കടന്നു എന്നാണ് വിലയിരുത്തൽ. എന്നാൽ കൊല്ലപ്പെട്ട ഡോണയും ഇന്ത്യക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ലാലിന് അധികകാലം ഒളിച്ചിരിക്കാൻ കഴിയില്ല എന്നാണ് കാനഡ പോലീസിന്റെ കണക്കുകൂട്ടൽ. ഇയാളെ പിടികൂടാൻ ഇന്റർപോളിന്റെ സഹായവും കാനഡ തേടിയേക്കും. യുവതിയുടെ ബന്ധുക്കൾ കേരള പോലീസിനും ഇത് സംബന്ധിച്ച് പരാതി നൽകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ നിയമവശങ്ങൾ പരിശോധിച്ച് കേരളത്തിലും കേസെടുക്കാൻ സാധ്യത ഏറെയാണ്. എന്തിനാണ് ഭാര്യ ഡോണയെ കൊന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അജ്ഞാതമാണ്. ഡോണയുടെ വീട്ടുകാർക്കും ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല. ഡോണയെ കൊന്ന ശേഷം ലാൽ മറ്റേതെങ്കിലും സുരക്ഷിത രാജ്യത്തേക്ക് കടക്കാനുള്ള സാധ്യതയും ഏറെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു.